കൊള്ളാം, പറഞ്ഞ പോലെ തന്നെ നല്ല ലൊക്കേഷൻ.
ആ യെസ് സാർ, അതെ യെസ് സാറേ, നല്ല ഇല്ലേ
രഞ്ജിത്തെ, നമുക്കേ ആ രണ്ടാമത്തെ ഷോട്ട് ഈ ഒരു ഏരിയയിലായിട്ട് വെക്കാം അല്ലേ?
നല്ല ഇല്ലേ?
നൈസ്.
നൈസ്,
നമുക്കേ ഈ രണ്ടാമത്തെ ഷോട്ടൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ എടുക്കാം. ഏ കൊള്ളാം, നല്ല നല്ല ലൊക്കേഷൻ. ഇതെന്താണ് താൻ മുന്നേ പറയാഞ്ഞേ? നൈസ്.
അല്ല, എന്താ നിങ്ങളുടെ പരിപാടി?
രഞ്ജിത്തെ ചേട്ടാ, ഞങ്ങളിവിടെ ഒരു ഷൂട്ട് നടത്താനുള്ള തയ്യാറെടുപ്പില്ല.
നല്ല മനോഹരമായ ലൊക്കേഷൻ, മാത്രമല്ല നല്ല ശാന്തതയുള്ള സ്ഥലം.
പൊതുജനങ്ങളുടെ ശല്യമില്ല, അതുകൊണ്ട് തന്നെ പോലീസിന്റെ ആവശ്യമില്ല.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഇവിടെ ഷൂട്ടിംഗ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതെന്താ ഇവിടെ ഷൂട്ടിങ്ങിന് തടസ്സം?
ഇതിവിടെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്.
പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
എൻ്റെ പൊന്ന് സാറേ, ഇവിടുത്തെ ചെറുപ്പക്കാരെ ഓയിൽ ചേഞ്ച് ചെയ്യാനും ഫിൽട്ടർ ചേഞ്ച് ചെയ്യാനും റെന്റ് കാറുമായിട്ട് വരുന്ന സ്ഥലമാണിത്.
റെന്റക്കാരുകൾ മാത്രമല്ല, ചിലപ്പോൾ കൂട്ടുകാരുടെ വണ്ടികൾ, ചിലപ്പോൾ ഓഫീസിലെ വണ്ടികൾ, അങ്ങനെ പല പല വണ്ടികൾ ഓയിൽ ചേഞ്ചിനായിട്ട് ഇങ്ങടെ വരണേ.
ഓ,
ആശാൻ പറ ആശാനെ,
ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വളരെ കുറച്ച് സമയമേ വേണ്ടുള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് സ്ഥലം കാലിയാക്കും.
അവർക്കും ഫിൽട്ടർ മാറ്റി ഓയിൽ ചേഞ്ച് ചെയ്ത് വണ്ടി ക്ലീൻ ചെയ്ത് പോവാൻ വലിയ സമയമൊന്നും വേണ്ട.
ഇയാളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുള്ള വർക്ക്ഷോപ്പൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ.
എന്തിട്ടിഷ്ടാ ഇയാളെന്താ പൊട്ടനാണോ? ഫിൽറ്റർ മാറ്റി ഓയിൽ ചേഞ്ച് ചെയ്യാൻ അധികം സ്ഥലമോ സൗകര്യമോ സമയമൊന്നും വേണ്ട ഗഡിയേ.
ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇയാൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണോ.
കാര്യം മനസ്സിലായ സ്ഥിതിക്ക് നിന്ന് പടാണ്ട് പട്ടിയായിക്കോ.
അല്ല, ഇതൊക്കെ പറയാൻ താനാരാ?
ഞങ്ങളിവിടുത്തെ നോക്കൂലി തൊഴിലാളികളാ.
ഓ, അപ്പൊ ഇതിനും നോക്കൂലി ടീംസായാ?
എൻ്റെ ഗഡിയേ, ഇവിടെ വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ നാട്ടുകാരുടെ ശല്യത്തിൽ നിന്നും പിന്നെ പോലീസുകാരുടെ ഉപദ്രവത്തിൽ രക്ഷിക്കാൻ ഞങ്ങൾ രണ്ടേ ഉള്ളൂ.
അതിനെ ഞങ്ങൾ നല്ല സർവീസും ചാർജും ഈടാക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും ഇവിടെ നിന്ന് കാശ് തരാതെ കടന്നു കളഞ്ഞാൽ ഞങ്ങൾ പോലീസിനെ വിട്ട് പിടിപ്പിക്കും. ഞങ്ങളോടാ കളി, ഞങ്ങൾ ഭരണകക്ഷിക്കാരാ.